Renu sudhi, Renu സുധിയുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെയ്തായിരുന്നു. അപ്പം ഇനി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ Renu സുധിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അച്ഛൻ ഈ പറഞ്ഞിട്ടുള്ള പോലെ വസ്തു തിരിച്ചെടുക്കാനായിട്ട് ഇവർക്ക് നോട്ടീസ് അയക്കുന്നു. അപ്പോൾ അത് കേസ് ആയിട്ടില്ല, പക്ഷേ ഒരാഴ്ച സമയം കൊടുത്തിട്ടുണ്ട്. അതിനിപ്പുറം വെച്ചിട്ട് ഈ പറഞ്ഞിട്ടുള്ളതുപോലെ ഈ ഇവർ അച്ഛനെതിരെ ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഡിലീറ്റാക്കി കളയുവാണെന്നുണ്ടെങ്കിൽ അച്ഛൻ അത് പിൻവലിക്കുമെന്നാണ് പറഞ്ഞത്. ഒരാഴ്ചക്കകം അത് ക്ലിയർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ വസ്തു തിരിച്ചെടുക്കാനുള്ള നടപടികളൊക്കെ സ്വീകരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കേസും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ചില ചില ആൾക്കാർക്ക് ചിലപ്പം ഇഷ്ടപ്പെടണമെന്നില്ല, ചില ആളുകൾക്ക് അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ Kollam sudhi എന്നുള്ളൊരു കലാകാരനെ ഇഷ്ടപ്പെടുന്നത് സ്റ്റാർ മാജിക്കിലൂടെയാണ്. ആ ഒരു കലാകാരനെ ഞാൻ, കാരണം ഞാൻ ആ സമയത്ത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ കുറേ മൈൻഡൊക്കെ റീഫ്രഷിങ്, നമ്മൾ എന്ത് ടെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്റ്റാർ മാജിക് എന്നുള്ളൊരു പ്രോഗ്രാം കാണുമ്പോഴത്തേക്ക് അത് നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മളെ ടെൻഷനും കാര്യങ്ങളൊക്കെ അത് എങ്ങോട്ടൊക്കെയോ പോവും. അങ്ങനെയാണ് മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആവും. അങ്ങനെയുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ആ പ്രോഗ്രാമിൽ നമ്മളെ ഒരുപാട് നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കലാകാരന്മാരിൽ ഒരാളാണ് Kollam sudhi, തങ്കച്ചൻ വിതുര, അങ്ങനെ ഒരുപാട് കലാകാരന്മാരുണ്ട്, അസീസ് നെടുമങ്ങാട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അതിലേറ്റവും കൂടുതൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞിട്ടുള്ള Kollam sudhi അല്ലെങ്കിൽ തങ്കച്ചൻ വിതുരയുടെയൊക്കെ പ്രോഗ്രാം, അവരെയൊക്കെ സ്കിറ്റുകളൊക്കെ വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ എല്ലാവർക്കും ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, സ്റ്റാർ മാജിക്ക് കാണുന്ന ആൾക്കാർക്കെല്ലാം. ഇപ്പം അതുമായിട്ട് Kollam sudhi മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം Kollam സുധിക്കൊരു വീട് കൊടുക്കുന്നു. വീട് കൊടുത്തതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കോലാഹലങ്ങൾ നമ്മൾ ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അന്നൊക്കെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള Kollam സുധിയുടെ മകനായിട്ടുള്ള കിച്ചുവിനെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കിച്ചുവിനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം തന്നെ Kollam sudhi എന്നുള്ള പറഞ്ഞൊരു വ്യക്തിയാണ്. അല്ലാതെ നമുക്ക് കിച്ചുവിനെ അറിയത്തില്ല, നമുക്ക് രേണുവിനെ അറിയത്തില്ല, കൂടെ അറിയത്തില്ല, ഒരു കൂടെ നമുക്കറിയത്തില്ല. അപ്പം ഈ കിച്ചുവിനെയും രേണുവിനെയൊക്കെ നമ്മൾ നെഞ്ചിലേറ്റിയത്, അല്ലെ കേരളത്തിലെ ജനങ്ങൾ അവരിഷ്ടപ്പെട്ട് തുടങ്ങിയത് ഈ Kollam sudhi എന്നുള്ളൊരു കലാകാരൻ കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഈ പറഞ്ഞിട്ടുള്ള ഇവരുടെ ആരുടെയും ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലുള്ള കടന്നു വരക്കോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണി കാണിക്കുന്ന കോപ്രായങ്ങളോ കോലത്തരങ്ങളോ ഇതൊന്നും കണ്ടല്ല നമ്മൾ ഈ ഒരു ഫാമിലിയെ ഇഷ്ടപ്പെട്ടതും സപ്പോർട്ട് ചെയ്തതും, ഒരിക്കലുമല്ല. Kollam sudhi എന്നുള്ളൊരു മനുഷ്യൻ്റെ ആ ഒരു മനുഷ്യൻ നമുക്ക് തന്നിട്ടുള്ള കുറച്ച് സന്തോഷ നിമിഷങ്ങളുണ്ട് ആ ഒരു കലാകാരൻ എന്നൊരു ഒരു ഇതിൽ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്. അപ്പം ഈ അത് ഇപ്പം ഞാൻ ആദ്യം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ Renu സുധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് കിച്ചുവിനെ പറ്റിയിട്ടാണ്.
Kollam സുധിയെ വിറ്റ് ജീവിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരാളാണ് Renu sudhi. എന്നാൽ ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൊല്ലം സുധിയെ കൊല്ലം സുധിയുടെ മരണത്തെ വിറ്റ് ജീവിക്കുന്ന Renu സുധിയെ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് വന്ന് ആ കൊല്ലം സുധിയുടെ ഒരു മരണത്തെ ആഘോഷമാക്കി അതിനെ ഒരു പണം സമ്പാദിക്കുക അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയ്ക്ക് ഒരു ഒരു പ്രീതി നേടുക എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി മാത്രമാണ് ഇപ്പം കിച്ചുവും വന്നിട്ടു വന്നിട്ടുള്ളതെന്നാണ് എനിക്കും തോന്നിത്തുടങ്ങിയത്. അപ്പം കഴിഞ്ഞ ദിവസം കിച്ചുവിൻ്റെ ലൈവ് ഞാൻ കണ്ടായിരുന്നു. കിച്ചുവിൻ്റെ ലൈവിനകത്ത് കിച്ചു ഈ പള്ളിയിലെ അച്ഛൻ കൊടുത്തിട്ടുള്ള കേസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കിച്ചു പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കേസ് കിട്ടി, എനിക്ക് കേസ് വന്നു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്ക് എൻ എനിക്കെതിരെ കേസ് തന്നേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കേസല്ല, അതൊരു നോട്ടീസാണ്. കിച്ചുവിൻ്റെ പേരിലും പോയിട്ടുണ്ട്, Renu സുധിയുടെ പേരിലും പോയിട്ടുണ്ട്. ഒരാഴ്ചക്കകം ആണ് എന്നാണ് പറഞ്ഞത്. ഒരാഴ്ചക്കകം ആ അച്ഛനെതിരെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആ ഒരു നടപടിയുമായിട്ട് മുമ്പോട്ട് പോകത്തില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ആ കിച്ചുവിൻ്റെ ആ ഒരു ലൈവിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ ഒന്ന് വയ്ക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിക്കാം.
നമ്മളിവിടെ കൊല്ലത്ത് നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ പേരിൽ കേസായി.
ഇന്നലെ വിളിച്ചു കുറേ കേസായത് ഇവന്റെയും രണ്ടുപേരും അല്ല, എന്തോ സീനായി.
നമ്മളല്ല, എൻ്റെ എൻ്റെ പേരിൽ, ആ അമ്മയുടെ പേരിൽ എൻ്റെ പേരിലാണ് സംഭവം കേസായിട്ടിരിക്കുന്നത്.
ബിഷപ്പ് എന്ന് പറഞ്ഞ ആ പുള്ളിയാ കൊണ്ട് കേസ് കൊടുത്ത. എന്തിന്റെ പേരിലാന്ന് അറിയാൻ വയ്യ. നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളു.
നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞേക്കുന്നത്.
അതൊക്കെ അവസാനം കേസായി.
ഇപ്പം ലൈവിലാണെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു.
ആ
അപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് റിപ്ലൈ എടുത്തത്.
വീടിന്റെ കാര്യം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. അവർക്ക് പിന്നെ തന്നവർക്ക് പിന്നെ ഉത്തരവാദിത്തം ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
അതെ അതെ, നമ്മളിതെല്ലാം പറഞ്ഞ് നമ്മുടെ പേരിലും കേസായി.
പക്ഷെ കേസായി.
നന്ദിയുണ്ട് വളരെ. പണ്ടേ പറഞ്ഞത് എൻ്റെ പേരിൽ ഇത് ഇതൊന്നും വലിച്ചിടല്ലേ വലിച്ചിടല്ലേ, ഞാനില്ല ഈ കാര്യത്തിൽ കാര്യത്തിലെന്ന്.
ഇതിനിപ്പോ വള്ളിയായി. ഇനി കൈപറ്റാ കൈപറ്റാൻ പോണം.
ഇപ്പൊ എന്തൊക്കെ കാണുന്നു.
മറ്റേ
ഇങ്ങനെ വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ അത് നമ്മൾ കൈപ്പറ്റേണ്ടിയിരിക്കുന്നു.
അതാ ഈ കോട്ടയത്തോട്ട് പോകാൻ വേണ്ടിയാണ് പറഞ്ഞേക്കുന്നത്.
അതിപ്പോ കൈപ്പറ്റാനായിട്ട് ഞാൻ പോകേണ്ട ആവശ്യമില്ല. എന്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൊല്ലത്തായിരുന്നു.
ഇപ്പൊ കൈ പറ്റില്ലല്ലേ, കൈപ്പറ്റേണ്ട ആവശ്യമില്ല.
അങ്ങനെയാണ് വല്യമ്മ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ പേരിൽ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ എൻ്റെ ഈ അഡ്രസ്സൊക്കെ ഇവിടാണ്.
പക്ഷേ ഇത്
അപ്പം ഇങ്ങോട്ടായിരിക്കും.
എന്തുവാണ് പറയാനുള്ളത്?
ആ വളരെ സന്തോഷം, നല്ലൊരു സംഭവമാണ്. നമ്മൾ ഒരു കാര്യത്തിന് നമ്മൾ ഇടപെടാതിരുന്നിട്ട് നമ്മുടെ പേരിലും കേസായി ഇപ്പം.
അടിച്ച് കിട്ടി എന്തായാലും.
അതാണ്
ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമ്മുടെ സൈഡിൽ നിന്നൊരു റിപ്ലൈ ആണല്ലോ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ച്.
ആ
ഞാൻ എപ്പോഴും ഈ വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്നവരെയാണെങ്കിലും ഞാനൊരു ഇച്ചിപ്പോന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ,
ഏഹ് എല്ലാവർക്കും വളരെ നന്ദി. അത് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളു.
ഞാൻ
എല്ലാരും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളു നമ്മള്.
നല്ലൊരു കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നേക്കുന്നത്. അതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ
ഇത് എന്ത് എന്തിന്റെ പേരിലാണ്?
ഇപ്പോഴും കിച്ചുവിൻ്റെ ഓരോ വീഡിയോയുടെ അടിയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഓരോ വീട്ടമ്മമാർ മോനെ എന്നല്ലാതെ വേറെ ഒരക്ഷരം മാറ്റിയും വിളിച്ചിട്ടില്ല. കാരണം മോനെ എന്നുള്ളൊരു വാക്ക് തുടങ്ങി ആണ് അവർ കമൻ്റ് ഇടുന്നത് തന്നെ. കാരണം അത്രയ്ക്കും ജനങ്ങൾ സുധി എന്നുള്ളൊരു കലാകാരനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് ആ സുധിയുടെ മകനെയും നെഞ്ചിലേറ്റി അത്രയും സ്വന്തം, എനിക്ക് തോന്നുന്നു സ്വന്തം വീട്ടിലെ മക്കളെ പോലും അങ്ങനെ മോനെന്ന് വിളിക്കാത്ത ആൾക്കാരായിരിക്കാം ഈ പറഞ്ഞിട്ടുള്ള ആ കിച്ചുവിനെയും വന്ന് കമൻറ്റിലൂടെ മോനെന്ന് വിളിക്കുന്നത്. അപ്പം അത്രയും സ്നേഹം Kollam sudhi എന്നുള്ള കലാകാരനിലൂടെ ഈ ഫാമിലിക്കും കിട്ടുന്നുണ്ട്. അതാണ് ഇവരിപ്പം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രേ ഓപ്പണായിട്ട് പറയുവാണെങ്കിൽ, ഞാൻ ഓപ്പണായിട്ട് പറയുവാണ്, രേണു സുധിയെ പോലെ കൊല്ലം സുധിയെ വിറ്റ് ജീവി ജീവിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് വരുന്ന ഒരു കിച്ചുവിനെയാണ് ഇപ്പം കാണുന്നത്. രേണു സുധിയെ പോലെ ഫ്രോഡായിക്കൊണ്ടിരിക്കുവാണ് കിച്ചുവും. കാരണം കിച്ചുവിൻ്റെ ഈ കഴിഞ്ഞു പോയിട്ടുള്ള ലൈവുകളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈ ബിഷപ്പ് പരാതി കൊടുക്കുന്നു എന്നറിഞ്ഞപ്പം കളം മാറ്റി ചവിട്ടിയ വ്യക്തിയാണ് കിച്ചു. ഈ പരാതി കിട്ടുന്ന, ഈ നോട്ടീസ് കിട്ടുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് കിച്ചു അറിയുന്നു. എങ്ങനെ അറിയുന്നു? എങ്ങനെ അറിയുന്നു? K H D C Firoz വഴി അറിയുന്നു. K H D C Firoz വഴി, മോനെ നിനക്കും രേണുവിനും ഇങ്ങനൊരു നോട്ടീസ് വരുന്നുണ്ട്, നീ ലൈവിനകത്ത് പറയണം ഈ കാര്യങ്ങളൊക്കെ, നിന നീയുമായിട്ട് നിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് നീ ലൈവിന് പറയണം എന്ന് മനസ്സിലാക്കിയിട്ട് വന്ന് ലൈവ് ചെയ്ത് ലൈവിലൂ ലൈവിലൂടെ പറയുന്നു, എനിക്കറിയത്തില്ല, അതിന് നിങ്ങളെന്തിനാ എന്നെ പിടിച്ചിടുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, രേണു ചെയ്തിട്ടുള്ള തെറ്റിനകത്തും രേണു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിനകത്തും എന്നെ എന്തിനാ ഉൾപ്പെടുത്തുന്നത്, ഞാനൊരു പഞ്ചപാവമല്ലേ എന്നുള്ള രീതിയിലാണ് ഈ കിച്ചു വന്ന് ലൈവിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലൂടെ മനസ്സിലാക്കിക്കോണം കിച്ചു ലോക ഫ്രോഡാണ്, ലോക ഫ്രോഡാണ്. ഇത്രയും നാളും ജനങ്ങളെ വിഡ്ഢികളാക്കി, എന്തിന് റീച്ചിന് വേണ്ടിയും പൈസയ്ക്ക് വേണ്ടിയിട്ടും ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരുന്നു. പക്വതയുണ്ട്, വിവരമുണ്ട്, എല്ലാം ഉണ്ട്. അന്ന് രേണു സോഷ്യൽ മീഡിയയിൽ കടന്ന് അഴിഞ്ഞാടി ഈ ദാനം തന്നിട്ടുള്ള വ്യക്തികളെ രണ്ടുപേരെയും കുറ്റപ്പെടുത്തി സംസാരിച്ചപ്പോഴത്തേക്ക് ഈ കിച്ചു എവിടെ പോയിരുന്നു? നിനക്കൊന്ന് പറയാമായിരുന്നു, മതി നിർത്ത്, എനഫ്, കഴിഞ്ഞു. കാരണം അവർ ദാനം തന്ന ദാനം ചെയ്ത വ്യക്തികളാണ്, അവരെ പറ്റിയിട്ട് അപവാദങ്ങൾ പറയുന്നത് നിർത്തുക എന്നുള്ളൊരു വാക്ക് നീ രേണുവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും വിഷയങ്ങളിലേക്ക് എത്തത്തില്ലായിരുന്നു. അന്ന് ഇന്ന് അവർ കൈയൊഴിഞ്ഞ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇന്ന് അവർ പറയുന്നത് എന്താണെന്ന്, അത് എൻ കൊല്ലം സുധിയുടെ മക്കളായ ഋതപ്പനും കിച്ചുവിനും തന്നിട്ടുള്ള വീടാണ്, അതിൽ ഞാൻ എന്ത് സംസാരിക്കാനാ, എനിക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷെ അന്ന് ഇങ്ങനെ ഉത്തരവാദിത്വം ഇല്ലെന്ന് പറഞ്ഞ വ്യക്തി എന്തിന് അന്ന് ഈ വീടിൻ്റെ കാര്യത്തിൽ ഇടപെട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി ആ പറഞ്ഞിട്ടുള്ള ആ ബിഷപ്പിനെയും ആ കെ എച്ച് ഡി സി ഫിറോസിനെയും നാണം കെടുത്തി. അപ്പം നിനക്കെതിരെ ഒരു പരാതി വരുന്നു, നിനക്കെതിരെ പരാതി വരുന്നു എന്ന് കണ്ട് ആ വീട് അവർ തിരിച്ചെടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ വസ്തു തിരിച്ചെടുക്കാൻ പോകുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക് നീ കളം മാറ്റി ചവിട്ടി. ഇത് മലയാളികൾ, ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികൾ പൊട്ടന്മാരല്ല മോനെ, നീ അതൊന്നും മനസ്സിലാക്ക്, പൊട്ടന്മാരല്ല, അതാദ്യം മനസ്സിലാക്ക്. Kollam sudhi എന്നുള്ളൊരു കലാകാരനോട് ഇഷ്ടം കൊണ്ട് മാത്രമാണ് നിങ്ങളെയൊക്കെ ജനങ്ങൾ സ്നേഹിച്ചു തുടങ്ങിയത്. ആ ജനങ്ങളെ വിഡ്ഢിയാക്കരുത്. നോട്ടീസ് കിട്ടി എന്നറിഞ്ഞപ്പോഴത്തേക്ക് ലൈവിനകത്ത് വന്നിട്ട് ഞാൻ നിരപരാധിയാണ്, എനിക്കറിയത്തില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്നാണോ മോനെ നിൻ്റെ വിചാരം? ഇതൊന്നും ജനങ്ങളടുത്ത് വില പോകത്തില്ല, അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ലൈവ് കണ്ടു. അതിനകത്ത് കിച്ചു, നീ നിൻ്റെ അച്ഛനുണ്ടല്ലോ, ആ മനുഷ്യനോടുള്ളൊരു ഒരു റെസ്പെക്റ്റും കൂടെ ഇപ്പോൾ ഇല്ലാതാക്കിയത്. ജനങ്ങൾ ജനങ്ങൾ സത്യം പറഞ്ഞാൽ ജനങ്ങൾ വെറുത്തു തുടങ്ങി. അതിനകത്ത് രണ്ട് വ്യാളി പിള്ളേരെയും വിളിച്ചുകൊണ്ടിരുത്തിയിട്ട് എന്തോ ഒരു ചീത്ത വിളിയാടാ നീ വിളിക്കുന്നത്. ഏ Kollam sudhi എന്നുള്ളൊരു ഒരു വ്യക്തിയുടെ മകനെന്ന രീതിയിലാണ് നിന്നെ ജനങ്ങൾ കണ്ടതും സ്നേഹിച്ചതും. നീ തൊട്ടപ്പുറത്തിരുന്നിട്ട് നീ ആരെയോ ആയിക്കോട്ട് ആരെയോ ആയിക്കോട്ട്, പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്ന് ലൈവിനകത്ത് വന്ന് ചീത്ത വിളിക്കുമ്പോഴത്തേക്ക് അത് വിളിക്കുന്ന വ്യക്തികളല്ല, വിളി വിളി അത് നിങ്ങൾ ആരെയാണോ വിളിച്ചത് ആ വ്യക്തികൾ മാത്രമല്ല, ലോകത്തുള്ള കേരളത്തിലുള്ള ജനങ്ങൾ മൊത്തം, നിങ്ങളെ അറിയാവുന്ന ജനങ്ങൾ മൊത്തവും, നിൻ്റെ ഫോളോവേഴ്സ് ആരൊക്കെയുണ്ടോ അവരെല്ലാം നിൻ്റെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ, നിൻ്റെ ഫോളോ ചെയ്യുന്ന ആൾക്കാരിൽ കൂടുതൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അറുപതും എഴുപതും അമ്പതും വയസ്സുള്ള വീട്ടമ്മമാരാണ്. അത് നീ മനസ്സിലാക്കണം. നിൻ്റെ ലൈവിനകത്ത് നീ വന്ന് കാണിച്ച് രണ്ട് പിള്ളേരെയും കൂടെ ചേർത്ത് വിളിച്ചിട്ടുള്ള വിളിയുണ്ടല്ലോ, നീ വിളിക്കണമെന്നില്ല, അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന രണ്ട് പിള്ളേരുണ്ടല്ലോ, അവന്മാർ വിളിച്ചിട്ടുള്ള വിളികൾ സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാർ എത്ര പേരാണ് കേട്ടോണ്ടിരിക്കുന്നത്. നാണമുണ്ടോടാ, ഉളുപ്പുണ്ടോടാ നിനക്ക്? നിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് കാണാൻ പറ്റും, നിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ലൈവിലൂടെ ഏറ്റവും കൂടുതൽ നിന്നെ ഞാൻ വെറുത്തു. കാരണം നീയും കൊല്ലം സുധിയെ വിറ്റ് ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്, അതിനകത്ത് യാതൊരു ഡൗട്ടുമില്ല. എന്തായാലും ഞാൻ ഒരു ചെറിയൊരു ക്ലിപ്പ് ഇവിടെ വയ്ക്കാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
മറ്റുള്ള ഇടുന്ന സാമാനം എടുത്ത് വെട്ടി സ്വന്തം സാധനമായിട്ട് ആ ആ പോ.
എന്നിട്ട് ചുമ്മാ ഇരുന്ന് ഒരു കാര്യം അറിയത്തില്ലേല്
തന്നെ എന്തെങ്കിലും ചെയ്യടാ, വല്ലവരും ചെയ്യുന്ന സാധനങ്ങൾ കട്ട് ചെയ്തോണ്ട് പോയി ഓരോ സാധനങ്ങൾ എടുത്ത് തന്നെ ഞങ്ങൾ തന്നെയല്ലേടാ ചെയ്യുന്നത്, തന്നെയല്ലേടാ ഞങ്ങൾ വരുന്നുള്ളൂ.
അങ്ങനെ ഭയങ്കര ആ എന്താ ബ്രോ? അല്ലെങ്കിൽ നീ റിയാക്ട് ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഇത്തിരി ഇത്തിരി സത്യം, അല്ലെങ്കിൽ നിനക്ക്
അതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇത് മാത്രമേ അറിയാവൂന്ന് നിങ്ങൾ വിചാരിക്കരുത്.
നീ നീ ഒരാളെ പറ്റി പറയുമ്പോ അയാൾ എന്താണ് അല്ലെങ്കിൽ ഏതാണെന്ന് തിരക്കിയിട്ട് കൊണക്കി മനസ്സിലായി.
നമ്മൾ പബ്ലിക് ക്ലബിൽ
മനസ്സിലായ എന്തേലുമൊക്കെ പറഞ്ഞത്, എന്തേലുമൊക്കെ കത്തിയ.
നിങ്ങൾക്കൊരു വിചാരമുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ ഒരു പൊട്ടനാന്ന്.
നിങ്ങൾ മൂന്നുപേരും ഉണ്ടായിട്ട് വായിക്കാൻ പറ്റുന്നില്ലല്ലോ.
പക്ഷെ ഞങ്ങളെ ഒരു പൊട്ടനല്ല, പൊട്ടനെ പോലെ ഞങ്ങൾ അഭിനയിക്കുന്നതാണ്, മനസ്സിലായില്ലേ?
ഇവന്മാർക്ക് രണ്ട് ഇവന്മാർക്ക് രണ്ടുപേർക്കും കണ്ണ് കണ്ടൂടാ ഗൈസ്. എനിക്കിപ്പോ കണ്ണ് കണ്ടൂടാ.
അതെ, എനിക്ക് കണ്ണ് കണ്ടൂടാ, പക്ഷെ ഞാൻ അഭിനയിക്കുന്നില്ല കണ്ണ് കാണാൻ കണക്ക്.
അതാണ്, അതുകൊണ്ടാണ് മൂന്ന്
ഇവന് ചെവി കേട്ടൂടാ, പക്ഷെ ഇവൻ കേൾക്കാൻ കണക്ക് അഭിനയിക്കുന്നില്ലേ. അതാ ഞങ്ങള്.
ഇത് റീസെൻ്റായിട്ട് ലൈവ് ഇട്ടിട്ട് കിച്ചു ലൈവ് ഇട്ടിട്ടുള്ള വീഡിയോയുടെ ഒരു ഭാഗമാണ്. നിങ്ങൾ ആ വീഡിയോ ആ ലൈവ് തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും മൂന്നും പൂക്കുറ്റിയാണെന്ന്. പൂക്കുറ്റി ഒന്നുകിൽ നല്ല രീതിയിൽ ഏതെങ്കിലും കാട്ടയടിച്ചിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വല്ല കഞ്ചാവുമായി എന്താണെങ്കിലും മൂന്നും നല്ല രീതിയിൽ കിറങ്ങി അടിച്ചിരിക്കുന്ന വ്യക്തികളായിട്ടാണ് തോന്നുന്നത്.
അപ്പോൾ എന്തായാലും ഇത് വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊക്കെ നിനക്ക് മുമ്പേ പ്രതികരിക്കണമായിരുന്നു. നിനക്കും ആ ഈ പറഞ്ഞിട്ടുള്ള രേണുവിൻ്റെ മകനും കൂടെ എഴുതി തന്നുള്ളൊരു വീട്, ആ വീട്ടിനകത്ത് നടക്കുന്ന കാര്യങ്ങളിൽ നിനക്കും കൂടെ ഉത്തരവാദിത്വം വേണമായിരുന്നു. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നീയും കൂടെ പരിഹരിക്കണമായിരുന്നു. അതാണ് വേണ്ടുന്നത്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ രേണുവിനെ കൂട്ടുപിടിച്ചിട്ട് വിറ്റ് സുധിയെ വിറ്റ് വീണ്ടും ജീവിക്കാം എന്നുള്ളൊരു ധാരണയായി പോയി. കാരണം നിങ്ങൾക്ക് ജീവിക്കാം. ഇപ്പം ഇപ്പം രേണുവിനായിക്കോട്ടെ, ഇപ്പം രേണു രേണു റീസെൻ്റായിട്ട് ഇപ്പം ഒരു ഇപ്പം പുതിയ കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മീഡിയാസിന് കൊടുത്തൊരു ഇതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. രണ്ടായിരം മൂവായിരം അഞ്ഞ അയ്യായിരം കൊടുത്ത് ഞാനൊരു പുതിയ വാടക വീട്ടിലോട്ട് മാറാനുള്ള കേപ്പബിലിറ്റി എനിക്കുണ്ട് എന്ന് ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളടുത്ത് നോക്കി വെല്ലുവിളിക്കുവാണ് ഇവർ. ഒരു നൂറ് രൂപ എടുക്കാൻ വകയില്ലാതിരുന്നൊരു സമയമുണ്ടായിരുന്നു ഇവർക്ക്. നൂറ് രൂപ എടുക്കാൻ വകയില്ലാതിരുന്നൊരു സമയം നിങ്ങൾ ചിന്തിക്കണം. ഇപ്പം അവിടെ ഇവിടെ ഉദ്ഘാടനത്തിന് പോയി ഒരു നൂറ് രൂപ കൈ കിട്ടി, ഒരു അഞ്ഞൂറ് രൂപ പോക്കറ്റ് മണിയായിട്ട് കിട്ടി, കയ്യിൽ ബാങ്ക് അക്കൗണ്ടിൽ കുറച്ച് ക്യാഷ് കിടക്കുന്നുള്ള അഹങ്കാരമായി തുടങ്ങി. നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾ
അത് എനിക്കിപ്പം ഒരു അയ്യായിരം രൂപ കൊടുത്താലും രണ്ടായിരം രൂപ കൊടുത്ത് വാടകയ്ക്ക് പോകാൻ കഴിയാത്തതുകൊണ്ടല്ല, അത് ആ പിള്ളേരുടെ അവകാശപ്പെട്ട വീടാ ഇപ്പോഴും, മനസ്സിലായോ? അതിൽ നിന്ന് നിയമപരമായിട്ട് ഇറക്കി വിടുമ്പോ ഇറക്കി പോകും, വേറെ വാടകയ്ക്ക് താമസിക്കാം. എന്നെ ഞാൻ പെട്ടെന്ന് എന്നെ ഇറക്കി വിട്ടെന്ന് എന്തിനാണ് പറയുന്നത്? ഇത് കിച്ചുവിന്റെ അവകാശമല്ലേ, കിച്ചുവിന്റെ ഋതുവിന്റെ അവകാശമല്ലേ? അതെ, അല്ല ഈ തന്നെയാണ് ഇറക്കി വിടുന്നല്ലേ ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. അപ്പൊ എനിക്കറിയത്തില്ല പിന്നെ എന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് എനിക്കറിയത്തില്ല. കിച്ചു എന്തിനാ എന്നെ ഇറക്കി വിടുന്നത്? അതിന്റെ ആവശ്യമില്ല. അവന്റെ അമ്മയല്ലേ ഞാൻ, എന്റെ മോനല്ലേ അവൻ, സിമ്പിൾ അല്ലേ? അതെന്തിനാ ഇറക്കി വിടുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ.
കണ്ടല്ലോ, അവരഹങ്കാരം കണ്ടല്ലോ. ഇപ്പം ആ വീടുമായിട്ടും അവർക്ക് യാതൊരു ബന്ധവും ഇല്ല. ഏ ആ വീടിനെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇത്രയും ചർച്ചയാക്കിയിട്ട് അവസാനം കൈ ഒഴിയുകയും ചെയ്തു. അത് രണ്ട് പിള്ളേരെയും വീടാണ്. അവർ അവർ രണ്ടും ഇനി അതിന് എതിരെ സംസാരിച്ചോട്ടെ, കുഴപ്പമില്ല, ഞാൻ എനിക്കതൊരു പ്രശ്നമല്ല, എനിക്ക് പുത്തരിയല്ല, എനിക്ക് പത്തും രണ്ടായിരം അയ്യായിരം കൊടുത്ത് ഞാനൊരു വാടക വീട്ടിലോട്ട് മാറാനുള്ള കപ്പാസിറ്റിയൊക്കെ എനിക്കുണ്ടെന്ന് കേരളത്തിലെ ജനങ്ങളെ നോക്കി, സപ്പോർട്ട് ചെയ്ത ജനങ്ങളെ നിങ്ങളെ നോക്കിയിട്ടാണ് ഈ വെല്ലുവിളിച്ചേക്കുന്നത്. നാളെ ഇവർക്ക് ഈ പറഞ്ഞിട്ടുള്ള ഇനാഗുറേഷനും ഈ പറഞ്ഞിട്ടുള്ള ഷോർട്സ് ഷോർട്സും കൊടുക്കുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക. ഇതുപോലെ നന്ദിയില്ലാത്ത ആൾക്കാരെ വിളിച്ച് ഇതുപോലുള്ള ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്. ആ ജനങ്ങളും കൂടെ വിചാരിച്ചാൽ മാത്രമേ നിങ്ങൾ ഇനാഗുറേഷൻ കൊടുക്കുന്ന സ്ഥാപനങ്ങൾ വിജയിക്കത്തുള്ളൂ എന്നുകൂടെ മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഈ നിങ്ങൾ ഇവരെ വിളിച്ച് ഇനാഗുറേഷൻ ചെയ്യുന്ന സ്ഥാപനങ്ങളെല്ലാം ജനങ്ങൾ ബഹിഷ്കരിക്കും. അതും കൂടെ നിങ്ങളൊന്ന് ഓർക്കുക. ഇത് ഇവരെ പോലെയുള്ള അഹങ്കാരം പിടിച്ച് ടീമുകളെയൊക്കെ ഇനിയും വളർത്തിക്കൊണ്ട് പോകാൻ പോവാതിരിക്കാൻ മലയാളികൾ ശ്രമിക്കുക. അപ്പം കിച്ചു കിച്ചു എക്സ്പോസ് ആയെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ഞാനിവിടെ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ ചീത്തയും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. പക്ഷേ ആ ലൈവ് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന വ്യക്തികൾ, വ്യക്തികളെന്ന് പറഞ്ഞാൽ ചെറുക്കന്മാർ, മുട്ടയെന്ന് വിരിയാത്ത പിള്ളേർ, ആ പിള്ളേർ വിളിക്കുന്ന വിളി എന്താണെന്ന്. അപ്പം കിച്ചു എന്നുള്ളൊരു വ്യക്തി അവിടെ എക്സ്പോസ് ആവുകയാണ്. അറ്റ്ലീസ്റ്റ് അവനിക്ക് കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടായിരുന്നെങ്കിൽ അവന്മാരത്ത് പറയായിരുന്നു, എടാ ചീത്ത വിളിക്കാതിരിക്കുക, ഇത് ലൈവാണ്, ഇത് ഒരുപാട് ഒരുപാട് Kollam sudhi ഇഷ്ടപ്പെടുന്ന ഒരുപാട് കലാകാരന്മാർ, കലാകാരികൾ, അമ്മമാർ, പെങ്ങന്മാർ, കുട്ടികൾ, ഇവരെല്ലാം കാണുന്ന സാധാരണക്കാരായിട്ടുള്ള കാണുന്ന ആൾക്കാർ കാണുന്നൊരു ലൈവാണെന്ന് ഇവനിക്ക് പറയാമായിരുന്നു. ഇവൻ വായിൽ പഴം തിരികിയിരിക്കുമായിരുന്നു. അപ്പം ഇവൻ എക്സ്പോസ് ആയി. ഇവനും ഫ്രോഡ് തന്നെ, അല്ലാതെ ഇതിനകത്ത് വേറൊന്നുമില്ല. അപ്പം എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.